ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വാഹനം ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മളുടെ വാഹനത്തിൻ്റെ കൂളൻ്റ് എന്ന് പറയുന്നത്. റേഡിയേറ്ററിലെയും ഒപ്പം തന്നെ നമ്മളുടെ അഡീഷണൽ ടാങ്കിൽ വരുന്ന കൂളൻ്റ്. പല ആൾക്കാരും ഈ കൂളൻ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. ഇതിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൽ ഒരുപാട് പേര് ചെയ്യുന്ന ആദ്യത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, വാഹനത്തിൽ റേഡിയേറ്റർ ക്യാപ്പ് തുറന്ന് രാവിലെയൊക്കെ കൂളൻ്റ് ചെക്ക് ചെയ്യും. കൂളൻ്റ് ചെക്ക് ചെയ്യാനായിട്ട് ഇത്തരത്തിൽ ക്യാപ്പ് തുറന്ന് നോക്കുന്ന സമയത്ത് കൂളൻറ്റിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് പച്ചവെള്ളം ഒഴിച്ച് കൂളൻ്റ് ഫില്ല് ചെയ്യുന്ന ഒരു രീതി പല ആൾക്കാരും ചെയ്യാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും നമ്മൾ കൂളൻറ്റിൽ പച്ചവെള്ളം ഒഴിച്ച് റീഫിൽ ചെയ്യാനായിട്ട് പാടില്ല. അത് അഡീഷണൽ ടാങ്കിലാണെങ്കിലും ഒരു കാരണവശാലും അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, പച്ചവെള്ളത്തിൽ മിനറൽസിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ റേഡിയേറ്റർ വളരെ വേഗത്തിൽ തുരുമ്പ് പിടിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി പച്ചവെള്ളം, പരമാവധി എന്നല്ല, ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിച്ച് ഇത് ഫില്ല് ചെയ്യരുത്. നമുക്കിതിന് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഡിസ്റ്റിൽഡ് വാട്ടറാണ്. അത് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അത്തരത്തിലുള്ള വാട്ടർ മാത്രം ഒഴിച്ച് നിങ്ങളിത് ഫില്ല് ചെയ്യുക. ഇനി കൂളൻ്റ് ഫില്ല് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു കാര്യം കൂടെ പറയാം. ചില ആൾക്കാർ ഈ കൂളൻ്റ് അഡീഷണൽ ടാങ്കിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ കൂളൻറ്റിൽ തന്നെ നിങ്ങൾക്കറിയാം രണ്ട്, അതായത് ഏറ്റവും ടോപ്പ് ലെവലും അതുപോലെ തന്നെ ഏറ്റവും ലെവൽ കുറഞ്ഞ രണ്ട് അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ലെവലിന് താഴെ, അതായത് ഏറ്റവും ലെവലിന് താഴെ കൂളൻ്റെ അളവ് കുറയാനും പാടില്ല, ഏറ്റവും മുകളിലേക്ക് കൂളൻ്റെ അളവ് കൂടാനും പാടില്ല. ചില ആൾക്കാർ ഈ നെക്ക് ലെവലിൽ, അതായത് ഇവിടെ വരെയൊക്കെ കൂളൻ്റ് ഫില്ല് ചെയ്യാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ നിങ്ങൾ കൂളൻ്റ് ഫില്ല് ചെയ്യരുത്. അങ്ങനെ ഫില്ല് ചെയ്താലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ റേഡിയേറ്ററിൽ നമ്മൾ കൂളൻ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ടാങ്കിലും കൂളൻ്റ് ഉണ്ട്. വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് വാഹനം റൺ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രഷർ മുഖാന്തരം ഈ റേഡിയേറ്ററിൽ ഉണ്ടാകുന്ന കൂളൻ്റ് ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഈ കൂളൻറ്റിൻ്റെ അളവ് ശരിക്കും പറഞ്ഞാൽ താഴ്ന്ന ലെവലിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്തുണ്ടാകുന്ന പ്രഷർ മുഖാന്തരം ഈ കൂളൻ്റ് മുകളിലേക്ക് ഉയരുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യും, ഈ ഭാഗത്ത് കിടക്കുന്ന കൂളൻ്റ് അഡീഷണൽ ടാങ്കിലേക്ക് വരികയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇനി ഇവിടെ കൂളൻറ്റിൻ്റെ അളവ് കുറയുന്ന സമയത്ത് ഈ സെപ്പറേറ്റ് വരുന്ന ടാങ്കിലുള്ള കൂളൻ്റ് നമ്മളുടെ മെയിൻ ടാങ്കിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതിനുള്ളൊരു സംവിധാനം വാഹനത്തിൻ്റെ റേഡിയേറ്റർ ക്യാപ്പിൽ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ അഡീഷണൽ ടാങ്കിൽ നമ്മൾ ഓവറായിട്ട് കൂളൻ്റ് ഫില്ല് ഫില്ല് ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ നെക്ക് ലെവലിലൊന്നും കൂളൻ്റ് ഫില്ല് ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഏക പ്രശ്നമെന്ന് പറയുന്നത്, ഈ ടാങ്ക് നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള പോക്കുവരവ് തടസ്സം വരികയും അത് മുഖാന്തരം നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ ഓവർ ഹീറ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കൂളൻ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് മുകളിലേക്ക് ടാങ്കിൻ്റെ മുകളിൽ കൂളൻ്റ് വരുന്ന തരത്തിൽ ഫില്ല് ചെയ്ത് കൊടുക്കാതിരിക്കുക. രണ്ട് ലൈനും, അതായത് ഹൈക്കും ലോയ്ക്കും ഇടയിൽ ഒരു മധ്യഭാഗത്തൊക്കെ ആയിട്ട് നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോസസ്സ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റീഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് പച്ചവെള്ളമല്ല, ഡിസ്റ്റിൽഡ് വാട്ടർ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഴ്ചയിൽ ഒന്നെങ്കിലും നിങ്ങൾ കൂളന്റ് ചെക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്ര- ശ്രദ്ധിക്കണം. കൂളൻറ്റിൽ ഏതെങ്കിലും തരത്തിലുള്ള ലീക്കോ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് നോക്കണം. നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും തരത്തിൽ ഉള്ള ലീക്ക് താഴെ കാണുന്നുണ്ട് അല്ലെങ്കിൽ അളവ് കുറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഇതൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പം കൂളന്റ് വാഹനത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഏകദേശം ഒരു ഐഡിയ, വാഹനം ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.